ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എന്റെയും എൻ്റെ ഫാമിലിയുടെയും വക ഓണാശംസകൾ നേരുന്നു. അപ്പോൾ ഇന്ന് തിരുവോണ ദിവസമായിട്ട് ഞങ്ങൾ നല്ല അടിപൊളി സ്പെഷ്യലായിട്ടുള്ള ഒരു പുളിയിഞ്ചി തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പുളിയിഞ്ചി സംതിങ് സ്പെഷ്യലാണ്. കാരണം ഞാൻ ഈ പുളിയിഞ്ചിയിൽ ലാസ്റ്റ് പുളിയിഞ്ചിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് ഒരു നല്ലൊരു അടിപൊളി ടിപ്സ് ഉപയോഗിക്കുന്നുണ്ട്, നല്ല അടിപൊളി ടേസ്റ്റിനും മണത്തിനും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പോൾ അതാ നമ്മൾ ഇത്രയും പുളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ പുളിയിഞ്ചിക്ക് ആവശ്യം അത്രയും പുളി എടുക്കാം കേട്ടോ. ഇത് ഇത്രയും എടുത്താൽ തന്നെ നല്ല ഉണ്ടാവും കേട്ടോ, നമുക്ക് അത്യാവശ്യം കഴിക്കാനുള്ള ഉണ്ടാവും. അപ്പോൾ അതാ കുതിരാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പുളി എടുക്കുമ്പോൾ നന്നായിട്ട് പഴകിയ കറുത്ത പുളി തന്നെ എടുക്കുക കേട്ടോ പുളിയിഞ്ചിക്ക്, അതാണ് ടേസ്റ്റ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളാണ് കേട്ടോ ഇത് തയ്യാറാക്കാൻ, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഇഞ്ചി, അതേപോലെ പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, പിന്നെ നമ്മുടെ വെല്ലം, ശർക്കര. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചുള്ള, മധുരത്തിന് ഓരോരുത്തർക്കും മധുരം വ്യത്യസ്തമാണല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള ശർക്കര എടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ മീൻകറിയൊക്കെ വയ്ക്കുന്ന ചട്ടിയാണ്. നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകുക കേട്ടോ, മീനിൻ്റെ മണമൊന്നും ഉണ്ടാകാൻ പാടില്ല. നന്നായിട്ട് വൃത്തിയായി കഴുകി നന്നായിട്ട് ചട്ടി ഇങ്ങോട്ട് ചൂടായിട്ട് വരുമ്പോണ്ടല്ലോ ഈ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇഞ്ചി ഉണ്ടല്ലോ, ആദ്യം നമ്മൾ ഇഞ്ചിയാണ് ചേർക്കാൻ പോകുന്നത് കേട്ടോ. ഇതേപോലെ കുനുകുനാന്ന് അരിയണം കേട്ടോ. നന്നായിട്ട് കുനുകുനാന്ന് അരിയുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് എന്താണ് നല്ല വലുതായിട്ട് കിടക്കുമ്പോൾ നല്ല വെന്ത് കിട്ടില്ല, അപ്പോൾ നമ്മൾ അതന്നെ കടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ഇതേപോലെ കുനുകുനാന്ന് അരിഞ്ഞെടുക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാനായിട്ട്. നമ്മൾ പുളിയിഞ്ചിയിലൊക്കെ നമ്മൾ ഇഞ്ചി കണ്ടാൽ അത് മാറ്റി വെക്കുമല്ലോ, പക്ഷേ ഇതിൽ നമ്മളതിങ്ങനെ കടിച്ച് അതിൻ്റെ ഒപ്പം കഴിച്ചു പോകും കേട്ടോ. കാരണം ഇതിങ്ങനെ ചെറുതായതുകൊണ്ട് നല്ല രസമാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അടുത്തത് ചേർക്കാൻ പോകുന്നത് നമ്മൾ നല്ല വട്ടത്തിൽ നൈസായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളക്, അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇടുക കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. അപ്പോൾ ഞാൻ എത്രയും പുളിക്ക് ഇത്രയും ഇഞ്ചിയും അതേപോലെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ അതേപോലെ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചേർത്ത പച്ചമുളകും ഇഞ്ചിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി നമ്മൾ വെള്ളത്തിലിട്ടത് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക, നല്ല കട്ടിയിൽ തന്നെ പിഴിഞ്ഞെടുക്കുക. ഇനി നമുക്ക് പുളിവെള്ളം ഇതാ ചേർത്ത് കൊടുക്കാം. ഇതിന് നന്നായിട്ട് വേവിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കട്ടിയിൽ നമ്മൾ ഒഴിച്ച ശേഷം ഒന്ന് കട്ടി നോക്കിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ആ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ആ ഈ പുളി വെന്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. നന്നായിട്ട് ഈ പുളി വേവണം. ഈ പുളി വെന്തില്ലെങ്കിൽ ഒരു ചൊവയാണ്. അപ്പോൾ നന്നായിട്ട് വറ്റാനുള്ള, നമ്മൾ വെന്ത് നന്നായിട്ട് വറ്റാനുള്ള ഈ ഒരു ലൂസിൽ വേണം നമ്മൾ ഈ ഒരു ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ അത് വെള്ളത്തിൻ്റെ കാര്യം നന്നായിട്ട് ശ്രദ്ധിക്കട്ടോ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഇത് തിളച്ച് വറ്റാനുള്ള കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ ഒരല്പം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഒരല്പം ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കുക. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് വറ്റി കിട്ടും. അപ്പോൾ നമ്മളിതിൽ ശർക്കര ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോഴാണ് നമ്മൾ ശർക്കര ചേർക്കുന്നത്. പുളി ഒന്ന് വേവണം കേട്ടോ, എന്നിട്ടാണ് നമ്മൾ ശർക്കര ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശർക്കര പൊടിക്കുമ്പോൾ പെട്ടെന്ന് അതിൽ അലിഞ്ഞ് ചേരും. അപ്പോൾ അതുകൊണ്ടാണ് അത് പൊടിച്ചെടുക്കുന്നത്. അച്ചുപോലെ ചേർക്കുകയാണെങ്കിൽ കുറേ നേരം നമുക്ക് തിളപ്പിക്കാനുണ്ടാവും. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അതേപോലെ വെച്ചിട്ട് പോകരുത്, കാരണം ഹൈ ഫ്ലെയിമിലാണ് കിടക്കുന്നത്, കട്ടിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് നമ്മുടെ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഓരോരുത്തരെയും മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ചിലവർക്ക് നല്ല മധുരം വേണമായിരിക്കും, പക്ഷേ ചിലവർക്ക് അത്ര മധുരം വേണ്ടി വരില്ല പുളിയിഞ്ചിക്ക്. എനിക്ക് നല്ല മധുരം വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും പിന്നെ കുറച്ചും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ മധുരത്തിന് അനുസരിച്ച് നമ്മൾ കുറച്ചെടുത്തിട്ട് ഒന്ന് വറ്റി വരുമ്പോൾ നമ്മൾ നോക്കിയാൽ അറിയാമല്ലോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും ചേർത്താൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ നന്നായിട്ട് ഈ ഒരു ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വരുന്ന രീതിയിൽ നന്നായിട്ടൊന്നുകൂടി വെന്ത് കിട്ടാനുണ്ട്. അപ്പോൾ അത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അത് നമ്മുടെ പുളിയിഞ്ചി ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊണ്ട് തന്നെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അരികു കൂടെ ഒന്ന് പിടിക്കാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മുടെ പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ടിപ്സ് പ്രയോഗിക്കാൻ പോകണം കേട്ടോ. അടിപൊളിയാണ് ഇത്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ സാധാരണ പുളിയിഞ്ചി ഉണ്ടാക്കുന്നതിനേക്കാളും ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഒരു മണവും ഇതിന് കിട്ടും കേട്ടോ. അപ്പോൾ അതെന്താ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ തീ ഓഫാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചൂടിൽ തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടിക്ക് നമ്മൾ ഓഫാക്കുക. ഇനി ഇതിരുന്ന് കട്ടി വെക്കും കേട്ടോ, നിങ്ങൾ ലൂസാണെന്ന് വിചാരിക്കേണ്ട. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് നമ്മൾ ചട്ടി ചൂടായിട്ട് വന്നപ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളെടുത്തിരിക്കുന്നത് വെള്ള കളറുള്ള എള്ളാണ്. കറുത്ത എള്ള് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ എള്ള് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്മെല്ലും ഒരു ടേസ്റ്റുമാണ്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, കരിയാൻ പാടില്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്കത് നന്നായിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ചൂടോടുകൂടി തന്നെ പൊടിച്ചെടുക്കുക, വെള്ളമില്ലാതെ. എന്നിട്ട് ഇതാ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോഴും ആ ഒരു ചട്ടീൻ്റെ ചൂടിൽ അത് തിളച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മൾ ചട്ടിയിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അത് പിന്നെ ആ ചൂടിലിരുന്ന് തിളച്ചോളും. അപ്പോൾ നമ്മൾ ആ എന്താണ് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്, പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ് ഈ പുളിയിഞ്ചിക്ക്. അപ്പോൾ അതാ നമ്മുടെ പുളിയിഞ്ചി ഇനിയും ഇരുന്ന് കട്ടിയാവും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കറക്റ്റായി കിട്ടിയിട്ടുണ്ടോ എന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.
ചിലർക്കൊന്നും കറക്റ്റായിട്ട് കിട്ടില്ല. ഈ ബിഗിനേഴ്സിനൊക്കെയാണ് കറക്റ്റായിട്ട് കിട്ടാത്തത്. ഉണ്ടാക്കി നോക്കിയൊരു ഈ ഒരു ടിപ്സും കൂടി പ്രയോഗിച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പുളിയിഞ്ചി ഇവിടെ കട്ടി വെച്ചിട്ട് ഇതാ ഞാൻ കാണിച്ചു തരാം. ഒന്നും കൂടി കളറൊക്കെ മാറിയിട്ട് നന്നായിട്ട് കട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുന്ന് ഇതേപോലെ കട്ടിയാവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.